Hello guys, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ഒരു മൂന്നാല് ഇതിലെ ടിപ്സുകളാണ്. വീഡിയോ കാണണം, കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇത് തീർച്ചയായിട്ടും ഉപയോഗം വരുന്നതാണ്. നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ടിപ്സ് നമുക്ക് കാണാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ subscribe ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ട് കിടക്കാം ഗൈസ്. അപ്പോൾ ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് ഇതുപോലുള്ള വിഗ്രഹങ്ങളൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അതിൻ്റെ കളറെല്ലാം പോയിട്ട് നോക്കിയേ, നല്ല ഗോൾഡൻ കളറായിരുന്ന സാധനങ്ങളാണ്. ട്രോഫിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറേ കാലം നമ്മൾ ഷെൽഫിലൊക്കെ വെക്കുന്ന സമയത്ത് വളരെയധികം ഡിമ്മായിട്ട് അതിൻ്റെ യഥാർത്ഥ കളറെല്ലാം പോവും. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾക്ക് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ കിട്ടുന്ന സമയത്ത് എങ്ങനെയുണ്ടോ അതുപോലെ നമ്മൾക്ക് ആക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് കേട്ടോ ഗൈസ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെ വീട്ടിലും ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇതെങ്ങനെയാണ് നല്ല ക്ലീൻ ആക്കാൻ വേണ്ടി വളരെ സിമ്പിൾ, അതായത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന രണ്ട് മൂന്ന് ഐറ്റം കൊണ്ട് മാത്രം നമ്മളിതിനെ ക്ലീൻ ആക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾക്ക് ഇതൊക്കെ കുറേ ആകുമ്പോൾ നമ്മളിതൊക്കെ ഓരോ മൊമെന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ ഓരോരോ ഓർമ്മകൾ പിന്നീട് തരുന്ന സാധനങ്ങളാണ്. പക്ഷെ നമ്മളതൊന്നും ആരും അങ്ങനെ കെയർ ചെയ്യാറില്ല. കിട്ടുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവും, അതിനുശേഷം നമ്മളതങ്ങനെ ഷെൽഫിൽ വെച്ച് അതിന് അതിൻ്റെ എല്ലാ ഭംഗിയും പോകുന്നവരെ നമ്മളത് ശ്രദ്ധിക്കാറ് പോലുമില്ല. അപ്പോൾ വീട്ടിലെ സാധനങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നീറ്റായിട്ട് സൂക്ഷിക്കണം കേട്ടോ. നിലവിളക്കാണെങ്കിൽ നിലവിളക്ക് ക്ലീൻ ചെയ്യാം. നമ്മൾ ഡെയിലി കത്തിച്ച് വെക്കുന്നതുകൊണ്ട് എന്തായാലും ഇതിൽ കറുത്ത പാടുകൾ, കരിയുടെ പാടുകൾ ഉണ്ടാവാം, അല്ലെങ്കിൽ കുറേ ആകുമ്പോൾ ക്ലാവ് പിടിക്കും. ഓട് കൊണ്ടുണ്ടാക്കുന്ന എല്ലാ സാധനങ്ങളും അങ്ങനെയാണ്. അപ്പോൾ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു സിമ്പിൾ വീഡിയോ ആണ്. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ചിടാൻ പോകുന്നത് എന്താണെന്ന് അറിയാമോ? ഇത് നമ്മുടെ ഒട്ടുമിക്ക പേരുടെ വീട്ടിലുള്ളൊരു സാധനമാണ് ഭസ്മമാണ്. കുറച്ച് ഭസ്മം എടുക്കാം. അപ്പൊ ഞാൻ കുറച്ച് ഭസ്മം എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഉപയോഗിക്കുന്ന കുറച്ച് പേസ്റ്റ്. അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ ചെറിയൊരു പീസ് മതി കേട്ടോ. അപ്പൊ ആ ചെറുനാരങ്ങയും കൂടെ നമുക്കൊന്ന് പിഴിയാം. ഈ ഓട്ട് സാധനങ്ങൾ ക്ലീൻ ചെയ്യുന്നതിന് പുളിയൊക്കെ വെച്ച് ക്ലീൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പുളി, ഉപ്പ്. പക്ഷെ അത് ക്ലീൻ ആവും, പക്ഷെ വീണ്ടും അതിനേക്കാൾ കൂടുതൽ പെട്ടെന്ന് ക്ലാവ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഐറ്റം ആണെങ്കിൽ നമുക്ക് അത്ര പെട്ടെന്ന് വീണ്ടും അത് ക്ലാവ് വീണ്ടും പിടിക്കില്ല കേട്ടോ. അപ്പൊ പുളി കൊണ്ട് ചെയ്യുന്നവർ മാക്സിമം അത് ഒഴിവാക്കിയിട്ട് ഇത് ഇത് ചെയ്യാൻ ശ്രമിക്കുക. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഈ രണ്ട് ഐറ്റം മാത്രമേ വേണ്ടൂ. ചെറുനാരങ്ങയൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലുള്ളതാണ് ചെറുനാരങ്ങ പേസ്റ്റ്. അപ്പോൾ ഇതാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ. നമ്മൾ ഓടിൻ്റെ ഏത് ഐറ്റം ആണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാൻ ഈ ഒരു മൂന്ന് സാധനത്തിന്റെ ഒരു കോംബോ എന്ന് പറഞ്ഞാൽ അതിഭയങ്കരമായ റിസൾട്ട് തരുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതുപോലെ തേച്ച് കൊടുക്കാമേ.
അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വാങ്ങിക്കുമ്പോൾ നല്ല കളർ ഉണ്ടായിരുന്നതാണ്. പിന്നീട് അത് കുറേ നമ്മൾ വെച്ച് വെച്ച് അതിലോട്ട് ഇങ്ങനെ കുറഞ്ഞു വരുന്നതാണ്. എല്ലാം അവിടെ തേച്ച് കൊടുക്കാമേ. ഇത് എത്ര ഭംഗിയുണ്ടായിരുന്ന സാധനമാണെന്ന് അറിയാമോ? അതെല്ലാം ഇരുന്നിരുന്നിട്ട് തന്നെ എൻ്റെ എല്ലാ ഭംഗിയും പോയി. അപ്പൊ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളതിൽ വല്ലപ്പോ ഒരു തവണയെങ്കിലും ഇതുപോലെ ക്ലീൻ ചെയ്ത് കൊടുത്താൽ കുറേ കാലം നീറ്റായിട്ടിരിക്കും കേട്ടോ. അതെല്ലാം നമുക്ക് ഏത് ഐറ്റം വേണമെങ്കിലും ക്ലീൻ ചെയ്യാം. ഇതൊക്കെ നമ്മൾ വല്ലപ്പോഴും ചെയ്യാറുള്ളൂ. പക്ഷെ നിലവിളക്ക് നമ്മൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നീറ്റായിട്ട് ഇതുപോലെ ചെയ്ത് വൃത്തിയാക്കാറുണ്ട്. നമ്മൾ ആ നാരങ്ങയുടെ, നമ്മൾ പിഴിഞ്ഞ നാരങ്ങ ഉണ്ടല്ലോ, ആ നാരങ്ങയുടെ കൊണ്ട് തന്നെ ഒന്നിങ്ങനെ വരച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഭസ്മം വളരെ നല്ല ഒരു സാധനമാണ്. നമ്മൾ ക്ലാവ് കളയുന്നതിന് ഏറ്റവും നല്ലൊരു സാധനമാണ് ഭസ്മം എന്ന് പറയുന്നത്. അതിനുശേഷം ഞാൻ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ ആക്കി നമ്മൾ ആക്കി മിക്സ് ചെയ്തതിന്റെ കുറച്ച് മിക്സും ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ സാധനങ്ങളെല്ലാം ഒന്ന് ഇട്ട് വെക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇട്ട് വെച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് കഴുകി കൊടുത്താൽ മതി. നിങ്ങൾ കാണാൻ പറ്റും, വെള്ളത്തിന്റെ കളർ കാണുമ്പോൾ തന്നെ കാണാൻ പറ്റും എല്ലാ ക്ലാവും പെട്ടെന്ന് പോകുന്നുണ്ട് കേട്ടോ. യെസ്, അപ്പൊ ഇതിന് ഈ മൂന്ന് ഐറ്റം കൊണ്ട് തന്നെ നമുക്ക് എത്ര പഴകിയ സാധനങ്ങളും നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റുന്നതാണ്. വെറും അഞ്ച് മിനിറ്റ് ഗൈസ്. ഇതാ ഇതൊക്കെ ഭയങ്കരമായിട്ട് പഴകി കിടന്ന പോലെ ഇരുന്ന സാധനങ്ങളാണ് നോക്കിയേ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലൈവായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ദൈവത്തിന്റെ വിഗ്രഹങ്ങളോ അല്ലെങ്കിൽ നിലവിളക്കോ എന്ത് ഐറ്റം പ്രൊഡക്റ്റോ ആയിക്കോട്ടെ, ഇത് മൂന്ന് ഐറ്റം മാത്രമേ വേണ്ടൂ. ഇതെല്ലാവരുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ നീറ്റായിട്ട് കെയർ ചെയ്യണം കേട്ടോ. കാരണം ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടായിരിക്കും കുട്ടികൾ ഇതൊക്കെ നേടിയെടുക്കുന്നത്. അപ്പോൾ അതിനുള്ളൊരു വാല്യൂ നമ്മൾ കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കില്ലേ. അടുത്ത് നമ്മുടെ ടിപ്പ് കാണിക്കാൻ പോകുന്നത് നമ്മൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരിമാവാണ്. അരിമാവ് നമ്മൾ അരച്ച് വെച്ചിട്ട് ഒരു ദിവസമൊക്കെ ഉപയോഗിക്കാം, മാക്സിമം രണ്ട് ദിവസം വരെ ഉപയോഗിക്കാം ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും മാവ് ചെറുതായിട്ടൊന്ന് പുളിക്കാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് അത്യാവശ്യം പുളി വരുന്ന ഒരു മാവ് കൊണ്ട് ദോശ എല്ലാവർക്കും ദോശ ഇഡലിയൊക്കെ കഴിക്കാൻ ചിലപ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ നമ്മൾ മാവ് അരച്ച് വെച്ചത് കുറേ ദിവസം ഫ്രിഡ്ജിലാണെങ്കിൽ തന്നെയും പുളിക്കാതിരിക്കാൻ വേണ്ടി ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മാർഗ്ഗമാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മൾ ഇത്രയും പോർഷനിൽ മാവ് അരച്ച് വെച്ചാണ്. അപ്പോൾ ഇതുവരെ എടുക്കുന്നവരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ കുറച്ചും കൂടി കഴിയുമ്പോൾ ഇതാണല്ലേ, നല്ല ഒരു മൂന്ന് രണ്ട് ദിവസം മേലെയൊക്കെ നമ്മൾ മാവ് ഉപയോഗിച്ചാൽ എന്തായാലും മാവ് പുളിക്കും. അപ്പൊ മാവ് പുളിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു സിമ്പിൾ ടിപ്പാണ്. നമുക്ക് വേണ്ടത് ആകെ ഒന്നോ രണ്ടോ പച്ചമുളക്. അപ്പൊ നമ്മൾ പച്ചമുളക് ചെയ്യേണ്ടത് ആദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാമ്പുണ്ടല്ലോ, ഈ കാമ്പ് നമ്മൾ കളയാം, കാമ്പിൻ്റെ ആവശ്യമില്ല. പച്ചമുളക് നിങ്ങൾ കുറേ ദിവസം നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലുണ്ടല്ലോ, ഈ കാമ്പ് നിങ്ങൾ കളഞ്ഞിട്ട് വെക്കുന്നതാണ് കേട്ടോ നല്ലത്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം പച്ചമുളക് കേട് വരാതിരിക്കും. രണ്ട് പച്ചമുളക് എടുത്ത് ജസ്റ്റ് ഒന്നുപോലെ ഒന്ന് കീറാം. അതുപോലെ ഇതും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത്രേ വേണ്ടൂ, നമ്മൾ ഫുള്ളായിട്ട് മുറിക്കേണ്ട കാര്യമില്ല. അതിനുശേഷം നമ്മളിതാ ഈ മുളക് ജസ്റ്റ് ഇതിലോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാലുണ്ടല്ലോ, ഇതുപോലെ നിങ്ങൾ മുളക് ഇട്ട് വെച്ചിട്ട് നിങ്ങൾ മൂടി വെച്ചോ, എത്ര ദിവസം നിങ്ങൾ ഉപയോഗിച്ചാലും നിങ്ങൾക്ക് മാവ് പുളി വരില്ല. ഒരു മൂന്നാല് ദിവസമൊക്കെ സുഖമായിട്ട് നമുക്ക് മാവ് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നല്ല മാവിൽ നല്ല എരിവ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ കഴിക്കാൻ സാധ്യതയില്ല. ഒരു രണ്ട് ദിവസമൊക്കെ മാവ് ഉപയോഗിച്ച് കുറച്ച് ബാലൻസ് വരികയാണെങ്കിൽ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് അതറിയാം? അപ്പോൾ എല്ലാവരും ഇതും കൂടെ ചെയ്ത് നോക്കണേ. അടുത്ത നമ്മുടെ സിമ്പിൾ ടിപ്പാണ്. ഇത് നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മളിപ്പോൾ തേങ്ങ കട്ട് ചെയ്യുന്നു. നമ്മൾ അന്ന് നമ്മൾ ചിരവി എടുക്കുകയാണെങ്കിൽ നല്ല നീറ്റായി നമ്മൾ ഫ്രഷ് ആയിരിക്കും. നമ്മളിതിൻ്റെ കാമ്പുകളെല്ലാം നല്ല ഫ്രഷ് ആയിരിക്കും. നമുക്ക് അന്ന് ഉപയോഗമില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നിങ്ങൾ പിറ്റേ ദിവസം നോക്കും, നമ്മളിത് ചിരവാൻ നോക്കുന്ന സമയത്ത് ഇത് എങ്ങനെയായിരിക്കും, നമ്മുടെ തേങ്ങയുടെ ഒരു ക്വാളിറ്റി എന്തായിരിക്കും? ഈ ഒരു ഫ്രഷ്നെസ്സോ ഇല്ലെങ്കിൽ ഈ ഒരു ക്രിസ്പിനെസ്സോ ഒന്നും ഉണ്ടാവില്ല. നല്ലൊരു വാടിയ പോലെ ഇരിക്കും ഈ തേങ്ങ. അത് നമ്മൾ പിന്നെ ചിരവുന്നതിന് നമുക്ക് പാടാണ്. അത് കറി വെച്ച് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. തേങ്ങ ഫ്രിഡ്ജിൽ വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ഒരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നമ്മുടെ സാധാ വെളിച്ചെണ്ണയാണ്. നമ്മളതിന് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലോട്ട് ഒഴിക്കുക കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. നമുക്ക് ആ വെളിച്ചെണ്ണ ഒന്ന് ഇതുപോലെ തൊട്ടതിന് ശേഷം നമ്മൾ തേങ്ങയിൽ ഇതുപോലെ എല്ലാവിടെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇതിൽ നിങ്ങൾ അതുപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ എത്ര തേങ്ങ ഉണ്ടെങ്കിലും നിങ്ങൾ ഉടച്ച് വെക്കുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് എണ്ണയിൽ നിന്ന് തടവിയിട്ട് അതിനുശേഷം നിങ്ങൾ ഈ തേങ്ങ ഇവിടെ എടുത്ത് വെച്ചോ. അങ്ങനെ നമ്മൾ തേങ്ങ വെട്ടുന്ന സമയത്ത് എത്ര ഫ്രഷ് ആയിരുന്നോ അതേപോലെ തന്നെയായിരിക്കും അതിൻ്റെ കാമ്പ് മൂന്നാല് ദിവസം കഴിഞ്ഞാലും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു വിഷയമാണ് ഈ തേങ്ങ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഒരു നുള്ള് വെളിച്ചെണ്ണ രണ്ട് തേങ്ങയിലും തടവി കൊടുത്തിട്ട് എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എത്ര ദിവസം കാണാൻ ഉപയോഗിച്ചോ, ഫ്രഷ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ ഇതോടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, subscribe ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.